നോമിനേഷൻസ് ഡിസ്കസ് ചെയ്ത് വൈൽഡ് കാർഡുകൾ ആരെ പുറത്താക്കണം, ആരെയെല്ലാം നോമിനേഷനിൽ ഇടണം, ആരെ ഇടാതിരിക്കണം, ഈ സംഭവങ്ങളൊക്കെ ലൈവിൽ നടക്കുകയാണ്. സാധാരണ ബിഗ് ബോസ് നോമിനേഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അനൗൺസ് ചെയ്യുന്നതാണ്. ഒരു അനൗൺസ്മെന്റും നടന്നിട്ടില്ല. എന്തായിരിക്കും സംഭവം? ലാലേട്ടൻ ഇതിനെക്കുറിച്ച് വല്ലതും പറയോ ഇല്ലയോ? വൈൽഡ് കാർഡുകൾക്ക് അങ്ങനെ എല്ലാം കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുമോ? എത്ര പേർക്ക് ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് വോട്ട്, അപ്പൊ നമുക്ക് ഇവരെ എല്ലാം കൂടെ ചേർത്തിടാം, ഇങ്ങനെയൊക്കെ ഡിസ്കഷൻ പറ്റുമോ? ഇനി ഇന്ന് നോ എവിക്ഷൻ തന്നെയാണെന്നാ തോന്നുന്നത് അല്ലേ? സൂചനകൾ അതൊക്കെയാണ് തരുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ ആദ്യം തന്നെ എവിക്ഷന്റെ കാര്യം പറയാം. അപ്പൊ എവിക്ഷൻ മിക്കവാറും എനിക്ക് തോന്നുന്നു നോ എവിക്ഷൻ ആകാനാണ് ചാൻസ് അല്ലേ? ആരും എവിക്റ്റ്, വിഷു എപ്പിസോഡല്ലേ, വിഷു അല്ലേ, പെരുന്നാളും ഉണ്ടായിരുന്നു, വിഷു ഉണ്ടായിരുന്നു. സോ അങ്ങനെ നോ എവിക്ഷൻ ആണെങ്കിൽ ഈ ആഴ്ചത്തെ നോമിനേഷൻ മിക്കവാറും അത് അസാധുവാക്കാനുള്ള ചാൻസുകളാണ് കാണുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ജാൻമണിയൊക്കെ ഉണ്ട്. ജാൻമണി അടുത്ത ആഴ്ച പവർ ടീമിലാണ് ഉള്ളത്. പവർ ടീമിലുള്ളവരെ എങ്ങനെ നോമിനേറ്റ് ചെയ്യും? നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതെ, അപ്പൊ അടുത്ത ആഴ്ച പുതിയ നോമിനേഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ നോ എവിക്ഷൻ ആണെങ്കിൽ. എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒരാൾ ഔട്ടാവും. ഇനി എവിക്ഷൻ ഇല്ല എങ്കിൽ പുതിയ നോമിനേഷൻ തന്നെ ഇടേണ്ടി വരും അടുത്ത ആഴ്ച. കാര്യം പുതിയ ആൾക്കാരെയും കേട്ടണമല്ലോ. കാര്യം അല്ലെങ്കിൽ വൈൽഡ് കാർഡുകൾ വെറുതെ അവിടെ നോമിനേഷനിൽ വരാതെ നിൽക്കും. വൈൽഡ് കാർഡുകളെയും കൂടെ ചേർത്ത് പുതിയൊരു വൈൽഡ് കാർഡുകളുണ്ട് ഈ നോമിനേഷനിലും, ബട്ട് പുതിയ നോമിനേഷൻ എന്തായാലും ഇടും, ഉറപ്പിച്ചോ. കാര്യം ഈ പവർ ടീമിലെ ആൾക്കാരൊക്കെ നോമിനേഷനിലുണ്ട്. നമ്മുടെ ശ്രീകുമാറുണ്ട്, നമ്മുടെ ജാൻമണിയുണ്ട്. അപ്പൊ അവരെയൊക്കെ മാറ്റണ്ടേ? അവരൊക്കെ നോമിനേഷൻ ഫ്രീ ആണ്. എന്താവും നോക്കാം. എവിക്ഷൻ ഫ്രീ ആണെങ്കിൽ നോമിനേഷൻ അല്ല, നോ എവിക്ഷൻ ആണെങ്കിൽ എന്താ നോക്കാം. ഇനി എവിക്ഷൻ ആണെങ്കിൽ നമുക്ക് നോക്കാം. നോ എവിക്ഷൻ ആണെന്നാണ് സാധ്യത കൂടുതൽ. ഓക്കെ, നോ എവിക്ഷൻ ആകാനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നു. ഓ, നോമിനേഷൻ എവിക്ഷൻ എല്ലാം കൂടെ തെറ്റിപ്പോകുന്നു. ഇവിടെ ഇന്നലെ പൂജയും ശരണ്യയും കൂടെ ഡിസ്കഷൻ നടത്തിയായിരുന്നു. ഗബ്രീനെ നമുക്ക് പവർ ടീമിൽ നിന്ന് ഒരാളായിട്ട് പവർ ടീമിൽ ഒരാൾ നോമിനേറ്റ് ആക്കുന്നത് ഗബ്രീനെ ആക്കാമെന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, അത് ഈ പൂജയും ശരണ്യയും പവർ ടീമിലായതുകൊണ്ട് അവർക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷെ ഇന്ന് ലൈവിനകത്ത് സിബിൻ, സായി, അതേപോലെ തന്നെ ശ്രീകുമാർ, പൂജ, അതിൻ്റെ ഒപ്പം ശരണ്യയും കൂടെ എല്ലാവരും കൂടി ഇരുന്നങ്ങ് ഡിസ്കസ് ചെയ്യുക നോമിനേഷനൊക്കെ. സാധാരണ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഉടനെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ബട്ട് ഇവിടെ എന്താണെന്ന് അറിയില്ല, ഒരറിയിപ്പും ഇല്ല, ഒന്നുമില്ല. ഒരുപാട് പേര് എനിക്ക് വീഡിയോ അയച്ചു തന്നായിരുന്നു, എന്താ ചേച്ചി നോമിനേഷനൊക്കെ ഡിസ്കസ് ചെയ്യാൻ പറ്റുമോ വീട്ടിലിരുന്ന്, നമുക്ക് ആരെ പുറത്താക്കാം, നമുക്ക് ആരുടെ കൂടെ ഇവരെയൊക്കെ ഇടാം, ജാസ്മിനും ഗബ്രിയും മാത്രം വരണം, വേറെ ആരും വരാൻ പാടില്ല, അങ്ങനെ വീക്കായിട്ടുള്ള ആൾക്കാർ വരാൻ പാടില്ല, സ്ട്രോങ് ആയിട്ടുള്ള 4 പേരെ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ പോവും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതെന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കുകയോ ഇല്ലെന്ന് കണ്ടറിയാം. ബട്ട് അതിന് ചോദിക്കണം. കാര്യം വൈൽഡ് കാർഡുകളെന്ന് പറഞ്ഞാൽ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വന്ന് കുറച്ച് ഹിന്റൊക്കെ അവർക്ക് കൊടുക്കാം. ബിഗ് ബോസ് അവർക്ക് എല്ലാവർക്കും ഹിന്റ് കിട്ടിക്കഴിഞ്ഞു. ജാസ്മിന് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും അവിടെ ഹിന്റ് കിട്ടി. എല്ലാ ശരണ്യം കൂടി ഡിസ്കസ് ചെയ്യണത് ആർക്കൊക്കെയാണ് ഫാൻ കൂടുതൽ, പിന്നെ കമന്റ് ബോക്സുകൾ, പിന്നെ പുറത്തെ തഗ്ഗുകൾ. സാധാരണ ഫാമിലി ലൈഫ് വരുമ്പോഴാണ് ഇതെല്ലാം അറിയുന്നത്. ഫാമിലി ലൈഫ് എന്ന് ഫാമിലി വീക്ക് എന്നെ തെറ്റിപ്പോകുന്നു എനിക്ക്. ഫാമിലി വീക്ക് വരുന്ന അന്നാണ് നമ്മളെല്ലാം അറിയുന്നത് പുറത്തെ തഗ്ഗൊക്കെ. പക്ഷെ ഇതിപ്പോ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ജിന്റോയുടെ തഗ്ഗുകളൊക്കെ ഇത് പറയുന്നുണ്ടായിരുന്നു. പുറത്തെ കാര്യങ്ങളെല്ലാം ഏകദേശം തഗ്ഗുകളെല്ലാം അറിയാൻ പറ്റിയായിരുന്നു. സോ അത് അങ്ങനെയൊക്കെ അറിയും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നോമിനേഷൻ ഡിസ്കഷനാണ്. ഹിന്ദിയിലൊക്കെ സാധാരണ പുറത്ത് തഗ്ഗുകളും കുറച്ചൊക്കെ നമുക്ക് ഹിന്റുകൾ കിട്ടും, എന്തായാലും കിട്ടും. കാര്യം വൈൽഡ് കാർഡുകൾ പറഞ്ഞാൽ അങ്ങനെ കളിക്കേണ്ടതാണ്. വൈൽഡ് കാർഡുകൾ ഹിന്റൊക്കെ അറിഞ്ഞ് കളിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ഡിസ്കഷനാണ്. പിന്നെ കുറച്ച് ഓഡിയൻസിന്റെ ഇത് പൾസൊക്കെ അറിഞ്ഞാണല്ലോ ഇവർ അകത്തേക്ക് കയറുന്നത്. ആരൊക്കെ പുറത്ത് നെഗറ്റീവാണ്, ആർക്കൊക്കെ എഗൻസ്റ്റ് കളിച്ചു കഴിഞ്ഞാൽ പുറത്ത് പോസിറ്റീവ് ആകാം, ആർക്കൊക്കെ എഗൻസ്റ്റ് കളിച്ചു കഴിഞ്ഞാൽ പുറത്ത് സൂപ്പർ ആകാം എന്നൊക്കെ അറിഞ്ഞ് കയറിയ ആൾക്കാരാണ്. വൈൽഡ് കാർഡുകൾക്ക് വിജയ സാധ്യത കൂടുതലാണ്. അത് കൂടുതൽ ആൺകുട്ടികളാണ് വൈൽഡ് കാർഡുകളായിട്ട് കയറിയത്. സോ വിജയ സാധ്യതകൾ വളരെ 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 കൂടുതലാണ്. സോ എന്ന് വെച്ച് നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവാൻ പാടില്ല. ഓവർ കോൺഫിഡൻ്റ് ആയാൽ അകത്ത് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും വോട്ട് കൂടുതൽ കിട്ടുന്നത്. അത് ശ്രദ്ധിക്കണം. നമ്മൾ പുറത്ത് നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുവരെ അറിഞ്ഞിട്ടായിരിക്കും അകത്ത് കയറിയത്. പക്ഷെ അകത്ത് കയറി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പുറത്തെ പൾസൊക്കെ മാറും. പതുക്കെ പതുക്കെ നിങ്ങളെ കൂടെ വിലയിരുത്താൻ തുടങ്ങും ആൾക്കാർ. മനസ്സിലായോ? വൈൽഡ് കാർഡുകളെ കൂടെ വിലയിരുത്താൻ തുടങ്ങും. അപ്പൊ പുറത്തെ പൾസും ഓഡിയൻസിന്റെ റെസ്പോൺസൊക്കെ കുറച്ചൊക്കെ മാറ്റം വരും. അത് വൈൽഡ് കാർഡിന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇവർ പഴയ പൾസും വെച്ചായിരിക്കും കളിക്കുന്നത്. പഴയ വൈൽഡ് കയറിയപ്പോൾ എങ്ങനെയായിരുന്നു ഓഡിയൻസ് അത് വെച്ച് കളിക്കും. പക്ഷെ ഓൾറെഡി ഇപ്പൊ സായി വിചാരിക്കുന്നുണ്ടാവും, സായിക്ക് നല്ല പുറത്ത് ഭയങ്കരമായ രീതിയിലുള്ള കയറുമ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ, അപ്പം ഇപ്പോഴും നല്ലതായിരിക്കും. പക്ഷെ സപ്പോർട്ട് അല്ലെങ്കിൽ ട്രോളുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അയ്യോ കളിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നത് അറിയുന്നുണ്ടാവില്ല. അത് വെച്ചിട്ട് വേണം സായി കളിക്കാൻ. സായി കളിക്കണം നന്നായിട്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളാണ്, കളിക്കണം. കളിച്ചില്ലെങ്കിൽ പണി പാളും, അതറിയണം. കാര്യം നമ്മൾ ഉണ്ടായിരുന്നപ്പോഴുള്ള ആൾക്കാരല്ല കയറി കഴിയുമ്പോഴുള്ള ഓഡിയൻസ്, മാറ്റം ഉണ്ടാവും. അപ്പോൾ വൈൽഡ് കാർഡ് കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈൽഡ് കാർഡുകൾക്ക് ഒരുപാട് കയറി അങ്ങ് പുറത്ത് നെഗറ്റീവായ ആൾക്കാരെ കയറി കളിക്കാൻ നിന്നാൽ അവർ പോസിറ്റീവ് ആവും, നിങ്ങൾ നെഗറ്റീവ് ആവും വൈൽഡ് കാർഡുകൾ. സോ സൂക്ഷിച്ച് വേണം കളിക്കാൻ. അപ്പോൾ നോമിനേഷനൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറേ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ബാക്കി ഇന്ന് എപ്പിസോഡ് വന്നിട്ട് കാണാം എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്നുള്ളതും എവിക്ഷനെ കുറിച്ചുമൊക്കെ. നോ എവിക്ഷൻ ആകാനാണ് സാധ്യത, കാര്യം വിഷുവും പെരുന്നാളും ഒക്കെ ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.